നമസ്കാരം, ഞാൻ അരവിന്ദ് ഘോഷ്, Excise vimukthi മിഷന്റെ കൊല്ലം ജില്ലാ കോർഡിനേറ്ററാണ്. ഒരു സന്തോഷ വർത്തമാനം പങ്കുവെക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. കൊല്ലം കുളത്തൂപ്പുഴ സ്വദേശിയായിട്ടുള്ള ഐശ്വര്യയ്ക്ക് ഇന്നേ ദിവസം PSC advice memo ലഭിച്ചിരിക്കുകയാണ്. ഇതിലെ പ്രത്യേകത എന്തെന്നാൽ, വിമുക്തി മിഷൻ നടത്തിയ PSC coaching ക്യാമ്പിലെ വിദ്യാർത്ഥിനിയായിരുന്നു ഐശ്വര്യ. ഈ നേട്ടം കൈവരിച്ച ഐശ്വര്യയ്ക്ക് വിമുക്തി മിഷന്റെയും ഒപ്പം എന്റെയും എല്ലാവിധ ആശംസകളും.
ഞാൻ ഐശ്വര്യ, കുളത്തൂപ്പുഴയാണ് താമസിക്കുന്നത്. എനിക്കിന്ന് നിങ്ങളോടൊരു സന്തോഷം പങ്കുവയ്ക്കാനുണ്ട്. Excise വകുപ്പ് കൊല്ലം ജില്ലാ വിമുക്തി മിഷന്റെ ഭാഗമായി കുളത്തൂപ്പുഴയിൽ നടത്തി വന്ന PSC coaching സെൻറ്ററിലെ ഉദ്യോഗാർത്ഥിയായിരുന്നു ഞാൻ. ഇന്നെനിക്ക് ST ഡിപ്പാർട്ട്മെൻറ്റിൽ ആയാ തസ്തികയിലേക്ക് അഡ്വൈസ് ലെറ്റർ ലഭിച്ചിരുന്നു. ഈ നേട്ടം കൈവരിക്കാൻ എന്നെ സഹായിച്ച Excise വകുപ്പിനും അതിന് സപ്പോർട്ട് ചെയ്ത എല്ലാ ഉദ്യോഗസ്ഥർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. ഈ വിജയം എൻ്റെ നാട്ടുകാർക്കും മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
Excise വകുപ്പ് വിമുക്തി മിഷൻ കുളത്തൂപ്പുഴ ഭാഗത്ത് സംഘടിപ്പിച്ച PSC പരിശീലന ക്ലാസ് പഠിച്ച ഐശ്വര്യ എന്ന കുട്ടിക്ക് സർക്കാർ ഉദ്യോഗം ലഭിച്ചതിൽ വളരെ സന്തോഷം. Kerala ഗവൺമെന്റ് വിമുക്തി മിഷൻ നടത്തുന്ന വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് വനമേഖല, തീരദേശ മേഖല കേന്ദ്രീകരിച്ച് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, കായിക വാസനകൾ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച കായിക പരിശീലന ക്ലാസുകൾ, PSC പരിശീലന ക്ലാസുകൾ എന്നിവയ്ക്ക് തികച്ചും ജനകീയ പിന്തുണ ലഭിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടുന്ന വസ്തുതയാണ്.